Sakshi the sole witness crime story number 10. ക്രൂരതയുടെ കാണാപ്പുറങ്ങൾ.
തുടർച്ചയായ 12-ാം ദിവസവും വെളിച്ചത്തേക്ക് വരാതെ ഒളിവിൽ കഴിയുന്ന palakkad mla Rahul മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ടാം ബലാത്സംഗ കേസിലും നടന്നത് ക്രൂരതയെന്ന് വെളിപ്പെടുത്തൽ. അതിജീവിത SITക്ക് നൽകിയ മൊഴിയിൽ കടുത്ത പീഡനമാണ് താൻ നേരിട്ടതെന്ന് വ്യക്തമാക്കുന്നു. മൊഴി പരിശോധിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്താനും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥിരം അനുയായിയും youth congress നേതാവുമായ ഫെന്നി നൈനാനെ പ്രതി ചേർക്കാനുമാണ് SITയുടെ നീക്കം. സംഭവത്തെക്കുറിച്ച് അതിജീവിത പറയുന്നത് ഇങ്ങനെ: 2023 തന്റെ ടെലഗ്രാം നമ്പർ സംഘടിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ താനുമായി ബന്ധം സ്ഥാപിച്ചു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി കൂടുതൽ അടുപ്പത്തിലായി. അക്കാലത്ത് ഒരവധിക്കായി നാട്ടിലെത്തിയ തന്നോട് ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് രാഹുൽ പറഞ്ഞു. മറ്റാരും അറിയരുത്, ഒറ്റയ്ക്ക് വരണം. തുടർന്ന് തന്റെ അനുയായിയും youth congress നേതാവും ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമായ ഫെന്നി നൈനാനെ രാഹുൽ അതിജീവിതയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. രാഹുൽ പറഞ്ഞത് പ്രകാരം അതിജീവിത കാറിൽ കയറുന്നു. ആ കാർ നേരെ ചെന്ന് നിൽക്കുന്നത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഹോം സ്റ്റേയുടെ അടുത്താണ്. ഹോം സ്റ്റേയിലെ മുറിയിലേക്ക് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അതിജീവിതയെ രാഹുൽ വിളിച്ചു കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് നടന്നത് അതിക്രൂരമായ ലൈംഗിക പീഡനം. I want to rape you എന്ന് ആവർത്തിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയ്ക്ക് നേരെ ക്രൂരത കാണിച്ചത്. ബലാത്സംഗത്തിനിടെ നിരവധി വട്ടം പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലുമുണ്ടായ അതിജീവിതയെ കണക്കിൽ പോലും എടുക്കാതെ ശരീരമാസകലം മുറിവേൽപ്പിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിക്കുന്നത്. തുടർന്ന് പീഡനത്തിന് ശേഷം വിവാഹം കഴിക്കാൻ തനിക്കിപ്പോൾ ആഗ്രഹമില്ലെന്ന് രാഹുൽ അതിജീവിതയോട് പറയുന്നു. അതോടെ മാനസികമായും ശാരീരികമായും അതിജീവിത തകർന്നു പോവുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് തിരിച്ചുപോയ അതിജീവിതയെ വീണ്ടും കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രാഹുൽ ഫോണിൽ ബന്ധപ്പെടുന്നു. തനിക്ക് ബന്ധം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അതിജീവിത അതൊക്കെ നിരസിക്കുന്നു. തുടർന്ന് വീടിനടുത്തേക്ക് രാഹുൽ കാറുമായി ചെല്ലുകയും ആ കാറിൽ കയറാം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് ആവർത്തിച്ച് അതിജീവിതയോട് പറയുകയാണ്. അപ്പോഴും അതിജീവിത അതൊക്കെ നിരസിച്ചു. തുടർന്ന് ഫോണിൽ വിളിച്ച രാഹുൽ അസഭ്യവർഷം ചൊരിഞ്ഞു. പക്ഷേ അതിജീവിത അപ്പോഴും വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിച്ചില്ല. ഒടുവിൽ ഭയം കൊണ്ടാണ് അതിജീവിത ഏറെ ദിവസം കഴിച്ചു കൂട്ടിയത്. ഒടുവിൽ SITക്ക് മുന്നിൽ അതിജീവിത മൊഴി നൽകിയിരിക്കുന്നു. കേസുമായി മുന്നോട്ടു പോകുന്നതിൽ തനിക്ക് ഭയമുണ്ടെന്നാണ് അതിജീവിത പറയുന്നത്. തനിക്ക് കുഞ്ഞിനെ വേണമെന്നതടക്കം രാഹുൽ പറഞ്ഞതായി അതിജീവിത നൽകിയ മൊഴിയിൽ പറയുന്നു.
Rahul മാങ്കൂട്ടത്തിനെതിരായ ആദ്യ കേസിൽ അതിജീവിത നേരിട്ട സൈബർ അധിക്ഷേപം താൻ നേരിട്ട് കണ്ടെന്നും തനിക്കും അതേ അനുഭവം ഉണ്ടാകുമോ എന്നുള്ള ഭയമുണ്ടെന്നും രണ്ടാമത്തെ കേസിലെ അതിജീവിതയും പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞു. തന്റെ വ്യക്തിഗത വിവരങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവയ്ക്കപ്പെടുമോ എന്നുള്ള ഭയമാണ് അതിജീവിതയ്ക്ക്. പക്ഷേ അക്കാര്യങ്ങളെല്ലാം സംഭവിക്കില്ല എന്ന ഉറപ്പു നൽകിക്കൊണ്ടാണ് SIT മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ മൊഴി ഔദ്യോഗികമാക്കുകയാണ്. ഒപ്പം തന്നെ കോടതിയിൽ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷയും നൽകിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് SIT.